ഒരു നാടിനെ മുഴുവൻ ഞെട്ടിച്ച സംഭവം. സ്വന്തം ഭാര്യയെ കൊന്ന് കത്തിച്ച് കുഴിച്ചിട്ടതിന്റെ പേരിൽ രണ്ടു വർഷമായി ജയിലിൽ കഴിയുകയായിരുന്നു സുരേഷ് എന്ന വ്യക്തി. ഇത്തരത്തിൽ കൊല ചെയ്യപ്പെട്ട ഭാര്യ ഇപ്പോൾ കോടതിയിലെത്തി കീഴടങ്ങിയെന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. കോടതി വളപ്പിലുള്ളവരെ പോലും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച സംഭവം. മരിച്ചുപോയ ഭാര്യ തിരിച്ചെത്തിയതോടെ ഭാര്യയെ കൊല ചെയ്തതിന്റെ പേരിൽ സുരേഷിനെതിരെ പോലീസ് കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷ വിധിച്ച കോടതിയാണ് ഇപ്പോൾ ആകെ അങ്കലാപ്പിലായിരിക്കുന്നത്. മുപ്പത്തിയെട്ട് വയസ്സുള്ള സുരേഷും ഇരുപത്തിയെട്ട് വയസ്സുള്ള മല്ലികയും കർണാടകത്തിലെ കുശാൽ ഗ്രാമത്തിലായിരുന്നു താമസിച്ചു വന്നത്. ഇവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. സുരേഷ് ആകട്ടെ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. പതിവ് പോലെ രാവിലെ തന്റെ ജോലിക്ക് പുറപ്പെട്ട സുരേഷ് തിരികെ എത്തിയപ്പോൾ തന്റെ ഭാര്യയെ വീട്ടിൽ കണ്ടില്ല. വീടും പരിസരവുമെല്ലാം അരിച്ചു പറക്കി നോക്കിയിട്ടും ഭാര്യയെ കണ്ടെത്താനായില്ല. തൊട്ടടുത്തുള്ള അയൽവാസികളോടും കൂട്ടുകാരോടും തന്റെ ഭാര്യ മല്ലികയെ ഇവിടെയെങ്ങും കാണാനില്ല എന്ന കാര്യം സുരേഷ് പറഞ്ഞു. അന്നൊരു ദിവസം മുഴുവനും സുരേഷും നാട്ടുകാരും കൂടി മല്ലികയെ ആ പ്രദേശത്തെല്ലാം തിരഞ്ഞു നടന്നു. മല്ലിക പോകാൻ സാധ്യതയുള്ള വീടുകളിലും ഒക്കെ അന്വേഷിച്ചു. പക്ഷെ മല്ലികയെ കണ്ടെത്താനായില്ല. എത്ര അന്വേഷിച്ചിട്ടും മല്ലികയെ കണ്ടെത്താത്ത സാഹചര്യത്തിൽ സുരേഷ് പോലീസ് സ്റ്റേഷനിലെത്തി മല്ലികയെ കാണാത്ത പേരിൽ ഒരു പരാതി നൽകി. അങ്ങനെ അന്നൊരു രാത്രി മുഴുവൻ പോലീസുകാരും മല്ലികയെ തിരഞ്ഞു നടന്നു. എന്നാൽ അവർക്കും അവരെ കണ്ടെത്താനായില്ല. അങ്ങനെ ഏകദേശം ഒന്ന് രണ്ടാഴ്ച കടന്നുപോയി. പെട്ടെന്നൊരു ദിവസം സുരേഷ് താമസിക്കുന്ന വീടിന്റെ തൊട്ട അയൽവശത്തുള്ള ഒരു വീട്ടിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നതായി ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടു. വീടിന്റെ പിൻവശത്തു നിന്നായിരുന്നു ആ ദുർഗന്ധം. സ്ഥലത്തെത്തി നാട്ടുകാരും പോലീസും ഉടൻ തന്നെ പരിശോധന ആരംഭിച്ചു. അവിടെ മൂടിയിട്ട നിലയിൽ ഒരു കുഴിയുണ്ടായിരുന്നു. ആ കുഴി മാന്തി നോക്കിയ പോലീസ് ഞെട്ടി. അതിനുള്ളിൽ ഒരു സ്ത്രീയുടെ ശവശരീരമായിരുന്നു. അഴുകിയ നിലയിൽ മുഖം പോലും വ്യക്തമാകാത്ത രീതിയിലുള്ള മൃതശരീരം. ഫോറൻസിക് സംഘം ഉടൻ തന്നെ സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. മൃതശരീരം പൂർണ്ണമായും അഴുകിയ നിലയിലായിരുന്നു. അതിൽ ധരിച്ചിരുന്ന വസ്ത്രങ്ങളും ഏകദേശം ചെളിപുരണ്ട് മനസ്സിലാകാത്ത നിലയിലായിരുന്നു. പക്ഷെ മൃതദേഹത്തിലുണ്ടായിരുന്ന ചെരുപ്പിന് കേടുപാടുകളൊന്നും തന്നെ സംഭവിച്ചിരുന്നില്ല. ഉടൻ തന്നെ പോലീസ് തൊട്ടടുത്തുള്ള സ്റ്റേഷനുകളിലും ഏതെങ്കിലും മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുന്നു. അപ്പോഴാണ് സുരേഷിന്റെ ഭാര്യ മല്ലികയെ കാണാതായ വിവരം പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ സുരേഷിനെ സ്ഥലത്തേക്ക് വിളിപ്പിച്ചു. എന്നാൽ സുരേഷിന് ആ സ്ത്രീയുടെ മുഖം തിരിച്ചറിയാൻ കഴിയുന്ന നിലയിലായിരുന്നില്ല. പക്ഷേ ചെരുപ്പുകൾ കണ്ട സമയത്ത് അത് തന്റെ ഭാര്യയുടേതുപോലെ ഉണ്ട് എന്ന് അയാൾ പോലീസിനോട് മൊഴി നൽകി. ഇത് കേട്ട പോലീസ് ഉടൻ തന്നെ സുരേഷിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. സുരേഷിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപായി തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തിയിരുന്നു. സുരേഷിന് ഭാര്യ മല്ലികയെ വളരെയധികം കാലങ്ങളായി സംശയമുണ്ടായിരുന്നു. നിരവധി ചെറുപ്പക്കാരുമായി ഭാര്യയ്ക്ക് ബന്ധമുണ്ടെന്നും അതിന്റെ പേരിൽ അവർ തമ്മിൽ സ്ഥിരമായി വഴക്കുണ്ടാകാറുണ്ടെന്നും അതുകൊണ്ട് തന്നെ സുരേഷ് തന്നെയാണ് മല്ലികയെ അടിച്ചുകൊന്ന് അവിടെ കുഴിച്ചിട്ടതെന്നും എല്ലാ സംഭവങ്ങൾക്കും പിന്നിൽ സുരേഷ് തന്നെയാണെന്നുമായിരുന്നു ഫോൺ കോളിലെ സന്ദേശം. ഇതുകൂടാതെ മല്ലികയുടെ ബന്ധുക്കളും സുരേഷിനെതിരെ മൊഴി നൽകിയിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു പോലീസ് സുരേഷ് കുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മരിച്ച സ്ത്രീ മല്ലിക തന്നെയാണോ എന്നറിയുന്നതിന് ഡി എൻ എ ടെസ്റ്റ് നടത്താൻ പോലീസ് തീരുമാനിച്ചു. അങ്ങനെ മല്ലികയുടെ അമ്മയുടെ ഡി എൻ എ മൃതദേഹവുമായി മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടി ലാബിലേക്ക് ഇത് അയച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും ഡി എൻ എ ഫലം പുറത്തു വരാനും ഏകദേശം ഒന്നര വർഷത്തോളം എടുത്തു.
ഈ കഴിഞ്ഞ കാലമത്രയും സുരേഷ് ജയിലിനുള്ളിൽ തന്നെ കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഡി എൻ എ റിസൾട്ട് പുറത്തു വന്നു. അതാകട്ടെ ഞെട്ടിക്കുന്നതായിരുന്നു. മരിച്ചത് മല്ലികയല്ല. മരിച്ച സ്ത്രീയുടെ ഡി എൻ എ മല്ലികയുടെ അമ്മയുമായി മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നില്ല. വിവരമറിഞ്ഞ സുരേഷിന്റെ വീട്ടുകാർ സുരേഷിനെ എത്രയും വേഗം തന്നെ ജയിലിൽ നിന്നും പുറത്തിറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. സുരേഷ് തന്റെ ഭാര്യയായ മല്ലികയെ കൊന്നു കുഴിച്ചു മൂടിയതാണെന്ന് സമർത്ഥിക്കുന്ന സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു കോടതി സുരേഷിനെ റിമാൻഡ് ചെയ്ത് ജയിലിലാക്കിയത്. മൃതദേഹം മല്ലികയുടേതല്ലെന്ന് കണ്ടെത്തിയിട്ടും കോടതി സുരേഷിനെ വെറുതെ വിട്ടില്ല. വീണ്ടും ഒരു ഇൻവെസ്റ്റിഗേഷൻ കൂടി നടത്തി വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് പോലീസിന് നിർദ്ദേശം നൽകി. മരിച്ചത് മല്ലികയല്ലെങ്കിൽ മല്ലികയ്ക്ക് എന്ത് സംഭവിച്ചു? കൊല്ലപ്പെട്ട സ്ത്രീ ആര്? സുരേഷിന് ഈ കൃത്യത്തിലുള്ള പങ്ക് തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എത്രയും വേഗം കണ്ടെത്തണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിനിടയിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ സുരേഷ് തന്റെ ഭാര്യ മല്ലികയെക്കുറിച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചു. തന്റെ ഭാര്യ മല്ലികയ്ക്ക് ചില ചെറുപ്പക്കാരുമായി അടുപ്പമുണ്ടെന്ന് സുരേഷിന് അറിയാമായിരുന്നു. മല്ലിക അവരിൽ ആർക്കെങ്കിലും ഒപ്പം എവിടെയെങ്കിലും ഒളിച്ചു താമസിക്കുകയാണോ എന്ന് കണ്ടെത്തുന്നതിന് സുരേഷും കൂട്ടുകാരും തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം കുശാൽ നഗറിൽ നിന്നും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെ ഒരു ഗ്രാമത്തിൽ ഒരു ചായക്കടയിൽ വെച്ച് മല്ലികയെ കണ്ടതായി ഒരു സുഹൃത്ത് സുരേഷിനെ വിളിച്ചറിയിച്ചു. ഉടൻ തന്നെ സുരേഷ് അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി രാവും പകലും സുരേഷ് നിരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം മല്ലികയും ഒരു യുവാവും കൂടി ചായക്കടയിലേക്ക് വരുന്നത് സുരേഷിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മല്ലികയുടെ ഒപ്പമുണ്ടായിരുന്നത് സുരേഷിന് പരിചയമുണ്ടായിരുന്ന ഗണേശ് എന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഇത്തരത്തിലൊരു കാഴ്ച കണ്ട സുരേഷിന്റെ സർവ്വ നിയന്ത്രണങ്ങളും വിട്ടു. എങ്കിലും അയാൾ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ തന്റെ മൊബൈൽ ഫോൺ എടുത്ത് അവരുടെ ചിത്രങ്ങളും വീഡിയോകളും അതിൽ പകർത്തി. ശേഷം ഒരു വക്കീലുമായി കോടതിയിലെത്തി തെളിവുകൾ ഉൾപ്പെടെ താൻ കൊന്ന ഭാര്യയെ കണ്ടെത്തിയെന്നും അവരുടെ വീഡിയോയും ചിത്രങ്ങളും ഇതിലുണ്ട് എന്നും കോടതി ഒരു കേസ് ഫയൽ ചെയ്തു. പോലീസ് അന്വേഷണത്തിൽ എല്ലാ തെളിവുകളും എതിരായ സാഹചര്യത്തിൽ ഭാര്യയെ കൊന്ന് കുഴിച്ചുമൂടിയ കേസിൽ രണ്ടു വർഷത്തോളം ജയിലിൽ കഴിഞ്ഞ സുരേഷ് എന്ന വ്യക്തി ഇപ്പോൾ പോലീസിനും കോടതിക്കുമൊക്കെ എതിരായിരിക്കുകയാണ്. കോടതി ഉടൻ തന്നെ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ഈ കേസിൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ചു. ഭാര്യയെ സംശയിക്കുന്നതിനെ തുടർന്ന് സുരേഷ് എന്ന വ്യക്തി തന്നെയാണ് ഭാര്യയെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയതെന്നൊരു ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സുരേഷിനെ കസ്റ്റഡിയിലെടുത്തതെന്ന് പോലീസ് വ്യക്തമാക്കി. മരിച്ച സ്ത്രീയുടെ ചെരുപ്പ് തിരിച്ചറിഞ്ഞ സുരേഷിനെ മറ്റ് തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് അന്ന് പ്രതിയാക്കി റിമാൻഡ് ചെയ്ത് തടവിലടച്ചത്. എന്നാൽ ഡി എൻ എ പരിശോധനാ ഫലം പുറത്തുവരാൻ വൈകിയതോടുകൂടി ഒന്നര വർഷത്തിലധികമാണ് ജയിലിൽ കഴിയേണ്ടി വന്നത്. ഈ സാഹചര്യത്തിൽ മല്ലികയെ കസ്റ്റഡിയിലെടുക്കാൻ കോടതി ഉത്തരവിട്ടു. കസ്റ്റഡിയിലെടുത്ത മല്ലികയോട് അന്ന് എന്താണ് സംഭവിച്ചതെന്ന് കോടതി ചോദിച്ചു. ഗണേശ് എന്ന വ്യക്തിയും താനുമായി അടുപ്പത്തിലായിരുന്നുവെന്ന് മല്ലിക കോടതിയിൽ മൊഴി നൽകി. സുരേഷ് ജോലിക്ക് പോയ ഒരു ദിവസം ഗണേശ് വീട്ടിലെത്തുകയും ഇയാൾക്കൊപ്പം താൻ ഇറങ്ങിപ്പോവുകയുമായിരുന്നു ചെയ്തതെന്ന് മല്ലിക വ്യക്തമാക്കി. തുടർന്ന് കുശാൽ നഗറിൽ നിന്നും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിൽ അയാൾക്കൊപ്പം കഴിഞ്ഞു വരികയായിരുന്നു. ഇത്തരത്തിലൊരു സ്ത്രീയുടെ മൃതദേഹം ലഭിച്ചതോ സുരേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തതോ താൻ അറിഞ്ഞിട്ടില്ല എന്ന് മല്ലിക അറിയിച്ചു. എന്നാൽ പോലീസ് കൃത്യമായി കേസ് അന്വേഷിക്കാത്തതിന്റെ പേരിൽ നിരപരാധിയായ ഒരു ചെറുപ്പക്കാരൻ ഏകദേശം രണ്ടു വർഷത്തോളം ജയിലിൽ കിടക്കേണ്ടി വന്നതായി, ഇതിന്റെ പേരിൽ സുരേഷിന് മാനനഷ്ടം അനുഭവിക്കേണ്ടി വന്നതായും സുരേഷിന്റെ വക്കീൽ കോടതിയെ അറിയിച്ചു. ഈ ഒരു കേസിൽ ഇത്രയും വലിയ വീഴ്ച വരുത്തിയ പോലീസിനെ കോടതി ശകാരിക്കുകയും ആരോ കൊന്ന് കുഴിച്ചുമൂടിയതായി കണ്ടെത്തിയ സ്ത്രീ ആരെന്ന് കണ്ടെത്തുകയും അവരുടെ കൊലയാളികളെ എത്രയും വേഗം കണ്ടെത്തി നിയമത്തിന് മുന്നിൽ ഹാജരാക്കുകയും ചെയ്യണമെന്ന് കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്.